അപ്പോൾ ഇന്ന് ഉച്ചത്തേക്കുള്ള ഊണ് പൊതികെട്ടുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. പിന്നെ എന്തൊക്കെ കറികളുണ്ട് നമുക്ക് നോക്കാം. ആദ്യം തന്നെ അവിയലാണ്, പിന്നെ ബീട്രൂട്ട് തോരൻ, പിന്നെ ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള കുമ്പളങ്ങ അച്ചാറാട്ടോ. അപ്പോൾ ഇതിങ്ങനെ വെക്കുന്നതെന്നുള്ള വീഡിയോ നമ്മൾ ഇതിലൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ മുരശ്, ഉണക്ക മുരശ് വറുത്തത്, പിന്നെ ചാറ് കറിയായിട്ട് ഇന്ന് തക്കാളിക്ക ചാറാട്ടോ. തക്കാളിക്ക തേങ്ങ അരച്ച് വെച്ച ചാറാണ്. പിന്നെ ഇത്രയൊക്കെയാണ് ഉച്ചക്കത്തെ ഊണിൻ്റെ കറികൾ. നമുക്കിത് പൊതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങ അച്ചാർ എങ്ങനെ വെച്ചത് നമുക്ക് നോക്കാം. അതിനുവേണ്ടി തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് കുമ്പളങ്ങ കഴുകി വൃത്തിയാക്കി ഒരു ടേബിൾ സ്പൂൺ ഉപ്പും ചേർത്ത് നമുക്ക് നന്നായിട്ട് തിരുമ്മി ഏകദേശം ഒരു മണിക്കൂർ ഒന്ന് അടച്ച് വെക്കണം കേട്ടോ. ആ നേരം കൊണ്ട് നമുക്ക് പാനിൽ എണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ ആവശ്യമുള്ള കടുക് ഇട്ട് പൊട്ടിച്ചെടുക്കുക. കടുകൊന്ന് നന്നായിട്ടത് പൊട്ടി വരുമ്പോഴേക്കും നമുക്കതിലോട്ട് ആവശ്യമുള്ള ഉലുവ, കാൽ ടീസ്പൂൺ ഉലുവ ചേർത്താൽ മതി. അതൊന്ന് ഗോൾഡൻ കളർ ആകുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ആവശ്യമുള്ള കറിവേപ്പിലും കൂടെ ചേർത്ത് ഒന്നൊരു രണ്ട് സെക്കൻഡ് ഒന്ന് വാട്ടിയെടുക്കണേ. കണ്ടമാനം മൂത്ത് പോകണ്ട. രണ്ട് സെക്കൻഡ് ഒന്ന് വാടി വരുമ്പോഴേക്കും നമുക്കതിലോട്ട് നമ്മൾ നേരത്തെ തിരുമ്മി വെച്ചേക്കുന്ന കുമ്പളങ്ങയുടെ കഷ്ണങ്ങളിട്ട് ഇത് രണ്ടും കൂടെ ഒരുമിച്ച് വേണം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ആ നേരം കൊണ്ട് കുമ്പളങ്ങ ഒന്ന് ഒരു അറുപത് ശതമാനം ഒന്ന് വെന്ത് കിട്ടും. പൂർണ്ണമായിട്ട് വെന്ത് പോവല്ലേ, ഏകദേശം ഒരു അറുപത് ശതമാനം വെന്ത് കിട്ടിയിട്ടുണ്ട് നമുക്ക് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി ഇതിലോട്ട് ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. നമ്മൾ അറുപത് ശതമാനം വേവിച്ചത് കൊണ്ടാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമ്മൾ ഇളക്കുമ്പോൾ കണ്ടമാനം കുഴഞ്ഞു പോകും. ഇനി അതിലോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വിനെഗർ ഒഴിച്ചൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. വിനെഗർ ചേർത്തത് കൊണ്ട് നമുക്കതിലോട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ കുമ്പളങ്ങ അച്ചാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റായിട്ട് ഇടുകയും ചെയ്യണം. നമ്മളതിൻ്റെ കൂടെ ഒരു ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് ഓപ്ഷനാണ്, അതുകൊണ്ടാണ് ഞാൻ പറയാഞ്ഞത്. താല്പര്യമുള്ളവർ ചേർത്ത് കൊടുത്തേച്ചാൽ മതി. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങ അച്ചാർ ഇവിടെ റെഡിയായിട്ടുണ്ട് കേട്ടോ.